ഇപ്പം തന്നെ.
ഇട്ടിട്ട് കടക്കുമ്പോ നോക്കിക്കോളാം.
കുറച്ചുകൂടെ അതിൻ്റെ താഴെയുള്ളത് മതി, ഇതിൻ്റെ താഴെയുള്ളത് മതി.
ആ, അതിൻ്റെ താഴെയുള്ള മതി.
ആ, ഒരു 5 മിനിറ്റ് വേണം കേട്ടോ. അതിന് ഇങ്ങനെ മേലെ ഇരിക്കുന്നു.
ആ, ആരാ വിളിക്കുന്നത്? കുഴപ്പമൊന്നുമില്ല, എന്നാലും റിസ്ക്കാണ്.
ഒരു കാര്യം ചെയ്യാം.
അതെ, PVC pipe ഉണ്ടോ? ഇതിനേക്കാളും വണ്ണം കുറഞ്ഞ PVC കിട്ടാൻ വഴിയുണ്ടോ? PVC pipe ചെറിയ കഷ്ണം.
അതിലും വണ്ണം കുറഞ്ഞതോ?
ആ ആ ഒരു കഷ്ണം എടുത്ത് നോട്ടാ, എൻ്റെ തല നോട്ടെ.
ആ, ഉണ്ട് ഉണ്ട്.
എവിടെയാ? മൂർഖൻ മൂർഖൻ മൂർഖൻ.
മുർക്കനാണോ?
ആ, നമ്മളവിടെ പുല്ലാനി മൂർഖൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഇനമില്ല. അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ പുല്ലഴിയിലാണ്. പുല്ലഴി പള്ളിയുടെ അടുത്തായിട്ട് വരും. അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ ബാക്കിൽ വല അങ്ങനെ കെട്ടി. ഇതെന്തിനാ വല കെട്ടി? കോഴിയാണ്.
ആട് ആട് പുറത്ത് ചാടാതിരിക്കും.
ആ ഓക്കെ. ആടിനൊക്കെ വളർത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്, വല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ കന്യാകലം കൂടിയിട്ടുള്ള വല ഇട്ട് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്. ഇതുപോലെ പാമ്പുകൾക്ക് മാത്രമല്ല, നമ്മൾ അറിയാതെ നടന്നു പോകുമ്പോൾ പാമ്പിന് മാറിപ്പോകാൻ പറ്റാതാകുമ്പോൾ നമുക്ക് കടിയിട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. ഞാൻ എന്തായാലും ഇനി അധികം വൈകില്ല, അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് നേരെ റെസ്ക്യൂയിലേക്ക് കിടക്കാം. നമ്മൾ പൈപ്പും ബാഗും അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചാണ്, വേറെ ഇവിടെ ഫെസിലിറ്റി ഒന്നുമില്ല.
ആ ടോർച്ചൊന്നും ഇങ്ങനെ അടിക്കുമോ?
ടോർച്ചൊന്ന് അടിച്ചു കൊടുക്കും. ടോർച്ച്
നമുക്ക് കൊടുക്കാം.
ഇതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അത്യാവശ്യം കുടുങ്ങിയിട്ടുണ്ട്.
പ്രിയ ഇതൊക്കെ പ്രിയാന്ന് പറയാ
ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്.
കുടുങ്ങില്ല. ആള്
വല സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വല
ഏതാ? അല്ല, ഇനിയിപ്പോൾ ഇതും കൂടെ കട്ട് ചെയ്യണ്ടോ? ഈ ആ ഒരു കണ്ണും കൂടെ കട്ട് ചെയ്യണ്ടോ?
അത് നീളത്തിൽ കട്ട് ചെയ്താലേ.
ആ മറ്റേ ഇത് എടുത്തിട്ട്
അതിൻ്റെ അപ്പുറത്തേക്ക് തല വരും.
ഞാൻ തല അങ്ങോട്ട് ഞാൻ നോക്കേണ്ടത്.
അതിന്റെ തല തല പുറത്തേക്ക് കിടന്ന കൊണ്ട് മറ്റേ
അതൊന്നും എടുക്കണമെങ്കിൽ അതവിടെ കൊണ്ടുപോയി കേട്ടോ.
തെറിച്ചാ
ഇല്ല, ജസ്റ്റ് മിസ്.
ഇവിടെ മേലെ കമ്പി ഉണ്ട് കേട്ടാ, മേലെ കമ്പിയുണ്ട്.
മാറിക്കോ ചേട്ടൻ, മാറിക്കോ ചേട്ടൻ, മാറിക്കോ ചേട്ടൻ, മാറിക്കോ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, എന്താ പേരുണ്ടല്ലേ?
ഏതാ?
പേര്
എൻ്റെ പേര് ജോജു.
ജോജു. ജോജു,
ഞാൻ ആഴ്ചയിൽ 2 ദിവസത്തെ കാണും.
അതന്നെ ഇവിടെ പാമ്പ് വന്നത്.
ഇന്നുണ്ട് മൂന്നെണ്ണത്തിന് ഒരുമിച്ച് പിടിച്ചത് അന്നത്തെ.
ആവശ്യമില്ലാത്തൊക്കെ കാണും.
സമാധാനമായി.
ഹൂ. അപ്പോൾ ഓക്കെ, നമ്മൾ വലയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2-3 സ്ഥലങ്ങളിലായിട്ടാണ് എൻ്റെ വല കണ്ണി പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് നേരം വേറെ മുറിവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിനി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ കാട്ടി കൊണ്ട് റിലീസ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വേണ്ടി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.